Fact Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് പ്രസംഗ മത്സരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രസംഗവുമായിട്ടാണ്. അപ്പോൾ പ്രസംഗ മത്സരമുള്ളവർ ഈ വീഡിയോ നിർബന്ധമായും അവസാനം വരെ കാണുക. വളരെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു പ്രസംഗമാണ് ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. നമുക്കുടനെ തന്നെ പ്രസംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം ബേപ്പൂർ സുൽത്താൻ എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കം തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് അദ്ദേഹം ജനിച്ചു. സ്കൂൾ പഠനകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിനെത്തിയ ഗാന്ധിജിയെ കണ്ടത് ബഷീറിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. എങ്ങനെയെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാവണം എന്നാഗ്രഹിച്ച അദ്ദേഹം വീട് വിട്ട് കോഴിക്കോടെത്തി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അങ്ങനെ ജയിലിലായി. പിന്നീട് അദ്ദേഹം പ്രഭ എന്ന തൂലികാനാമത്തിൽ ഉജ്ജീവനം വാരികയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ലേഖനങ്ങൾ എഴുതി. അതും അധികകാലം തുടരാൻ സാധിച്ചില്ല. അങ്ങനെ നാടുവിട്ട അദ്ദേഹം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പല ജോലികളും ചെയ്ത് ജീവിച്ചു. ആ നീണ്ട യാത്രയിൽ പല ഭാഷകളും പഠിച്ചു. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും കഷ്ടപ്പാടുകളും നേരിട്ട് കണ്ടു. ഈ ജീവിതാനുഭവങ്ങളാണ് ബഷീർ കൃതികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നമുക്ക് പറയാം. എൻ്റെ തങ്കം എന്ന ചെറുകഥയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ കഥ. പ്രേമലേഖനം ആണ് ആദ്യത്തെ നോവൽ. ബാല്യകാലസഖി, ന്റുപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ശബ്ദങ്ങൾ, മരണത്തിൻ്റെ നിഴൽ, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മാന്ത്രിക പൂച്ച എന്നീ നോവലുകളും വിഡ്ഢികളുടെ സ്വർഗം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, ഭൂമിയുടെ അവകാശികൾ, പാവപ്പെട്ടവരുടെ വേശ്യ, വിശപ്പ്, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ, ശിഖണ്ഡി മൂക്കൻ എന്നീ ചെറുകഥകളും സർപ്പയജ്ഞം എന്ന ബാലസാഹിത്യകൃതിയും കഥാബീജം എന്ന നാടകവും നിരവധി പ്രഭാഷണങ്ങളും തിരക്കഥകളും ഓർമ്മക്കുറിപ്പുകളും ഉൾപ്പെടുന്ന ബഷീറിൻ്റെ സാഹിത്യലോകം വളരെ വളരെ വിസ്തൃതമാണ്. ബഷീറിൻ്റെ നിരവധി കൃതികൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്കും പല വിദേശ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. വള്ളത്തോൾ പുരസ്കാരം, Muttathu Varkey award, Lalithambika Antharjanam award, Prem Nazir award, Kerala കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പുകൾ എന്നിവ നേടിയ ബഷീറിന് കാലിക്കറ്റ് സർവകലാശാല ഡി ലിറ്റ് ബിരുദം സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. സാമാന്യമായി മലയാള ഭാഷ അറിയാവുന്ന ആർക്കും മനസ്സിലാക്കാവുന്നത്ര ലളിതമാണ് ബഷീർ സാഹിത്യം. സ്വന്തം അനുഭവങ്ങളുടെ കരുത്ത് കഥകളിലേക്ക് ആവാഹിച്ച് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. നാം ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന സാധാരണക്കാരായ ആളുകൾ നിറഞ്ഞ ഒരു ഫാന്റസിയായിരുന്നു സുൽത്താൻ്റെ കഥാലോകം എന്ന് നമുക്ക് പറയാം.
അതുകൊണ്ട് തന്നെയാണ് ബാല്യകാലസഖി എന്ന നോവലിനെ ഇത് ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേടാണ്, വാക്കിൽ ചോര പൊടിഞ്ഞിരിക്കുന്നുവെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജനകീയമായി മലയാളത്തിലെ ഏക സുൽത്താനായി മാങ്കോസ്റ്റ് മരത്തിൻ്റെ ചുവട്ടിൽ സോജ രാജകുമാരിയെന്ന ഗസലും മൂളി അദ്ദേഹം മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ഈയൊരു പ്രസംഗം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രസംഗത്തിൻ്റെ പി ഡി എഫ് ഫയൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.